നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, അതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്കായിട്ട് ഇപ്പോൾ ഫണ്ട് അനുവദിക്കുകയാണ്. ഇത് മുൻനിർത്തിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇന്ന് കടമെടുത്തിരിക്കുന്നത്. നിലവിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയോളം രൂപയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാന ധനവകുപ്പിലേക്ക് എത്തിയിരിക്കുന്നത്. പതിനെട്ട് വർഷ തിരിച്ചടവ് കാലാവധിയിലാണ് സംസ്ഥാനം ഈ പണം സമാഹരിക്കുന്നത്. ഇത് ക്രിസ്തുമസിനോടനുബന്ധിച്ച് വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുകയായിട്ട് രണ്ട് മാസത്തെ ഗഡുക്കളാണ് ക്രിസ്തുമസിനോടനുബന്ധിച്ചുകൊണ്ട് എത്തിച്ചേരുകയെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അതായത് രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോൾ ഒരാൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും സഹായം ലഭിക്കുക. അതായത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ ഒരാൾക്ക് ലഭിക്കുന്ന രീതിയിലായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്കും ക്രെഡിറ്റ് ചെയ്യപ്പെടുക. അത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ കർഷക തൊഴിലാളി പെൻഷൻ ആനുകൂല്യങ്ങൾ, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിലൊക്കെ തന്നെ ആനുകൂല്യം വാങ്ങുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കെല്ലാം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളായിരിക്കും ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് എത്തിച്ചേരുക. എന്നാൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ ആനുകൂല്യത്തിന്റെ വിതരണത്തെ സംബന്ധിച്ച് പുതിയ അറിയിപ്പുകളൊന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല, പുറത്തു വന്നിട്ടില്ല. സാമ്പത്തികമായിട്ട് ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്ന ഒരു ബോർഡ് കൂടിയാണ് ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. അത് മാത്രമല്ല, ഈ ബോർഡ് വഴിയുള്ള ആനുകൂല്യങ്ങൾ മാസങ്ങളോളം ഇപ്പോൾ കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനങ്ങൾ ഇതുവരെ ഒന്നും ആയിട്ടില്ല. എന്നാൽ നിലവിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ ഇനി പുതുതായിട്ട് യാതൊരു വിധത്തിലുള്ള ക്രമീകരണങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടതില്ല. മസ്റ്ററിംഗ് വിജയകരമായിട്ട് പൂർത്തിയാക്കിയ പെൻഷൻ ഗുണഭോക്താക്കളും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ ഹാജരാക്കിയിട്ടുള്ളവർക്കുമെല്ലാം തന്നെ ഇപ്പോൾ സർക്കാർ സഹായം വിതരണം ചെയ്തു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് നവംബർ മാസം ആദ്യ ആഴ്ചകളിലായിരുന്നു പെൻഷന്റെ വിതരണം ഉണ്ടായിരുന്നത്. അതിനുശേഷം നീണ്ട നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ രണ്ട് മാസത്തെ സഹായം വീണ്ടും എത്തിച്ചേരാനായിട്ട് പോകുന്നത്. സാധാരണയായിട്ട് വിശേഷ ദിവസങ്ങളിൽ സർക്കാർ രണ്ട് ഗഡുക്കളൊക്കെ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന പതിവുണ്ട്. മുൻപ് ഓണത്തിനും ഈ രീതിയിൽ നമുക്ക് സഹായം ലഭിച്ചിരുന്നു. ഓണം, ക്രിസ്തുമസ്, അതോടൊപ്പം തന്നെ റംസാൻ, ഈസ്റ്റർ, വിഷു ഒക്കെ പ്രമാണിച്ചുകൊണ്ട് ഇങ്ങനെ വിവിധ സാഹചര്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് രണ്ട് ഗഡുക്കൾ സഹായം ഒരുമിച്ച് എത്തിച്ചേരാറുണ്ട്. ഈ വിശേഷ ദിവസങ്ങളിൽ കൂടുതൽ സഹായകരമാകുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാരിൻ്റെ ഒരു കൈത്താങ് എന്ന രീതിയിലാണ് കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി മുൻകൂറായിട്ട് നമുക്ക് അനുവദിക്കുന്നത്. അപ്പോൾ ഈ സഹായം ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്തുമസിന് മുൻപ് തന്നെ ലഭിക്കുന്ന രീതിയിലായിരിക്കും സർക്കാർ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക. ഇനി ഈ ഫണ്ട് ലഭ്യമായി എത്രത്തോളം അത് പെൻഷൻ വിതരണം ചെയ്യാനായിട്ട് കൃത്യമായി കണ്ടെത്താനാവും എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വിതരണ തീയതികൾ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വരിക. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി ഇപ്പോൾ സർക്കാർ ഈ സമയത്ത് അറിയിച്ചിട്ടുണ്ട്. അത് സ്ത്രീ ഗുണഭോക്താക്കൾക്കുള്ള ഒരു പ്രധാന അറിയിപ്പാണ്. വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിലൊക്കെ തന്നെ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം തന്നെ ശ്രദ്ധിക്കണം. അവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ അടുത്ത വർഷത്തേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള പുതുക്കലിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മുൻപ് തന്നെ രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. അത് പഞ്ചായത്ത് തലങ്ങളിൽ നിന്ന് സേവനയുടെ വെബ്സൈറ്റിലേക്ക് ഉദ്യോഗസ്ഥർ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അറുപത് വയസ്സ് പൂർത്തിയായിട്ടില്ലാത്ത സ്ത്രീ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഇക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ളവർ മാത്രമാണ് ഈ രേഖകൾ നിലവിൽ സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. സ്ത്രീ ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റു ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിനായിട്ട് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് വില്ലേജിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് നമ്മുടെ ആധാറിൻ്റെ ഒരു പകർപ്പ് കൂടി ചേർത്ത് പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എവിടെയാണെങ്കിലും ഈ രേഖകൾ കൃത്യമായിട്ട് ഏൽപ്പിക്കേണ്ടതാണ്. അതിനുശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരായിരിക്കും അത് സേവനയുടെ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിനാണ് ഈ ഒരു ക്രമീകരണം ചെയ്യണമെന്ന് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഈ ഡിസംബറിൽ ഇത് സമർപ്പിച്ചില്ല എന്ന് കരുതിക്കൊണ്ട് നമുക്ക് ആനുകൂല്യം ഡിസംബർ മാസം വരാനുള്ളത് തടസ്സപ്പെടുകയില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ആനുകൂല്യം തടസ്സപ്പെടുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം വരെയൊക്കെയാണ് വിവിധ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇതിനായിട്ടുള്ള സമയം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.